നമസ്കാരം. ഏതാണ്ട് ഇങ്ങനെയൊരു മഴക്കാലത്ത് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുന്നേ മറ്റൊരു ജൂലൈ മുപ്പത്തിയൊന്നിനാണ് മലയാള സിനിമയിലെ എക്കാലങ്ങളെയും അതിജീവിച്ച ക്ലാസിക് പിറന്നത്, Thoovanathumbikal. അഭ്രപാളികളുടെ പിന്നണിയിൽ എന്നും അനശ്വരനായ പപ്പേട്ടൻ്റെ, പി പത്മരാജൻ്റെ ഉദകപ്പോള എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള സിനിമാ കാഴ്ച. മൂന്ന് പതിറ്റാണ്ട് മുൻപേ പിറന്ന ഒരു പഴയ മലയാള സിനിമയുടെ വീര്യം കാലം കൂടുന്ന മാത്രയിൽ ഇന്നും കൂടിക്കൊണ്ടേയിരിക്കുന്നു. എന്താവും കാരണം? പ്രണയം, മഴ, അതുമല്ലെങ്കിൽ ലാലേട്ടൻ, ഇവ മൂന്നും മാത്രമാണോ? അല്ലെങ്കിൽ ഇവയിൽ ഏതെങ്കിലുമാണോ? എൻ്റെ ഉത്തരം ക്ലാര എന്നാണ്.
ക്ലാര.
തൂവാനത്തുമ്പികളുടെ ഒപ്പം സ്ഥിരമായി കേൾക്കുന്ന ചില ടാഗ്ലൈനുകളുണ്ട്. മലയാളി പ്രേക്ഷകരുടെ പ്രണയാവിഷ്കാരങ്ങളെ മാറ്റിമറിച്ച, അതുമല്ലെങ്കിൽ മലയാളിയുടെ കപട സദാചാരബോധത്തിന്റെ ആണിക്കല്ലിളക്കിയ സിനിമയെന്ന്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ കാലാതിവർത്തിയായി ഈ സിനിമ ഇന്നും ഇങ്ങനെ നിൽക്കണമെങ്കിൽ അതിന് കാരണം ക്ലാരയാണ്. അത്രയേറെ മനോഹരമായിരുന്നു ക്ലാരയുടെ കഥാപാത്രം. ശരിക്കും പറഞ്ഞാൽ വർണ്ണനാതീതം. ഇക്കാലം അത്രയായിട്ടും ക്ലാരയെ വെല്ലാൻ പോന്ന മലയാള സിനിമയിലെ ഒരു സ്ത്രീ കഥാപാത്രം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ക്ലാരയെ പോലെ ജയകൃഷ്ണനും ഋഷിയും രാധയും മോനി ജോസഫും രാവുണ്ണി നായരും തങ്ങളുമൊക്കെ മലയാളി മനസ്സിൽ ഇന്നും യുണീക്കായി നിലനിൽക്കുന്നത് ആ കഥാപാത്ര തിരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഇവരുടെ എല്ലാം കൂട്ടത്തിൽ ഏറ്റവും മികച്ച കഥാപാത്ര തിരഞ്ഞെടുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ക്ലാര തന്നെയാണെന്ന് പറയേണ്ടി വരും. പതിവുകാരെ പോലെ ജയകൃഷ്ണനിലൂടെ തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ ആകൃഷ്ടയായിട്ടുള്ള രണ്ട് വനിതകളിൽ ആദ്യത്തെ ആളിലേക്ക് ചെല്ലാം, രാധ. ജയകൃഷ്ണനെ ആദ്യ കാഴ്ചയിൽ വെറുത്ത് പിന്നീട് ഏട്ടനിൽ നിന്ന് അയാളുടെ വീരസാഹസിക കഥകൾ കേട്ടറിഞ്ഞ് ഒടുക്കം അയാളുടെ ഇഷ്ടത്തിന് വഴങ്ങുന്ന ടിപ്പിക്കൽ പെൺ കഥാപാത്രമാണ് രാധയെന്ന് പലരും വാദിച്ചിട്ടുണ്ട്.
അയാളെപ്പറ്റി കേട്ടറിഞ്ഞ വസ്തുതകൾ ചികയാൻ ശ്രമിച്ചപ്പോഴുണ്ടായ ക്യൂരിയോസിറ്റിയിൽ കൗതുകം തോന്നി ജയകൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന രാധ സിനിമകളിലെ ക്ലീഷേ നായിക നായക സിസ്റ്റത്തിന്റെ ബാലൻസിങ്ങിന് വിധേയമാക്കപ്പെട്ട കഥാപാത്രമാണോ എന്ന് പലർക്കും തോന്നിയേക്കാം. എന്നാൽ ചില അനിഷ്ട സംഭവങ്ങൾക്കും ക്ലാരയുടെ ആദ്യ വരവിന് ശേഷവും ജയകൃഷ്ണനും രാധയും സന്ധിക്കുന്ന വേളയിൽ ജയകൃഷ്ണൻ പറഞ്ഞ വസ്തുതകളെ പക്വമാം വിധം മനസ്സിലാക്കാനും ജയകൃഷ്ണൻ ആ സമയത്ത് അനുഭവിച്ച മാനസിക സംഘർഷത്തിൽ നിന്നുള്ള പ്രതിവിധിയും രാധ പറഞ്ഞു നൽകുന്നുണ്ട്. ഈ കാഴ്ച പ്രേക്ഷകന് രാധയിലും നായികാ പ്രാധാന്യം കാട്ടിക്കൊടുക്കുന്നു. പക്ഷേ ഒന്നുണ്ട്, ആണെന്നുള്ള പ്രിവിലേജിനകത്ത് നിന്ന് ജയകൃഷ്ണൻ കാട്ടിക്കൂട്ടുന്നതെല്ലാം ക്ലാരയുമായുള്ള ലൈംഗിക ബന്ധം പോലും ആൺ വീരസാഹസ കഥകളുടെ ഏടിൽപ്പെടുന്നതാണെന്ന് രാധ ധരിക്കുന്നുണ്ട്. ജയകൃഷ്ണൻ എന്ന ആണിനോടുള്ള തികഞ്ഞ ആരാധനയുടെ പുറത്ത് ക്ലാര ഇനി അയാളുടെ ജീവിതത്തിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞു പഠിപ്പിച്ച് രാധ ജയകൃഷ്ണനെ കൊണ്ട് വിവാഹത്തിന് സമ്മതം മൂളിക്കുന്നുണ്ട്. ഇതേ സീനിൽ ജയകൃഷ്ണൻ തൻ്റെ നായികമാരെ പറ്റി പറഞ്ഞു വെക്കുന്ന ഒന്നുണ്ട്.
രണ്ടാളും എന്നോട് നോന്ന് തന്നെ പറഞ്ഞേ. ഒരേ ഒരു വ്യത്യാസം, രാധ പറയുമ്പോ അതൊരു കുടുംബത്തിന്റെയും റിലേറ്റീവ്സിന്റെ ഒക്കെ സെക്യൂരിറ്റി നിന്നിട്ട് പറയുന്നു, ക്ലാര അത് അത് ഒന്നുമില്ലാത്ത ഇടത്ത് നിന്നിട്ട് പറയുന്നു. എന്നിട്ട് എങ്ങോട്ടെന്ന് അവൾക്ക് പോലും നിശ്ചയമില്ലാത്ത എങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. പിന്നെ ഞാൻ സമ്മതിച്ചു.
ഈ സീൻ വ്യക്തമാക്കുന്നത് സദാചാര സമൂഹത്തിലെ സേഫ് സോണിലെ രാധയുടെയും സദാചാര കഴുകൻ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തിന്റെ തുറസിലേക്ക് സ്വാതന്ത്ര്യം ആഗ്രഹിച്ച് ചേക്കേറുന്ന ക്ലാരയുടെയും വ്യത്യസ്ത സഹജവാസനകളെയാണ്. റെയറസ്റ്റ് എമംഗ് റെയറസ്റ്റ് എന്ന് കരുതാവുന്ന ക്ലാര എന്ന പെൺകുട്ടി തൻ്റെ ജീവിതം സ്വയം തിരഞ്ഞെടുത്തതിലെ സ്വാതന്ത്ര്യമോഹത്തെ ബ്രില്യൻസ് എന്ന് തന്നെയാണ് ജയകൃഷ്ണനും വിശേഷിപ്പിക്കുന്നത്. ഇനി ക്ലാരയെ മനോഹരിയാക്കുന്ന ചില കൗതുകങ്ങളിലേക്ക് കടക്കാം. ജയകൃഷ്ണൻ നീട്ടിയ സൗഭാഗ്യതുല്യമായ വിവാഹ ജീവിതം വേണ്ടെന്ന് വച്ച് എന്നാൽ അയാളെ ഒരുപാട് ഇഷ്ടപ്പെട്ട, അയാളുടെ സൗഹൃദം കാംക്ഷിച്ച ക്ലാര വേശ്യാവൃത്തിയിലേക്ക് ക്ഷണിക്കപ്പെട്ടുവെങ്കിലും നശിക്കാനായാലും മരിക്കാനായാലും ആശ തീർത്ത് അന്തസ്സായി മരിച്ചൂടെ എന്ന ചോദ്യം ജയകൃഷ്ണനെ നോക്കി ഉന്നയിച്ച ക്ലാര പ്രണയകാമനകളും കാമതൃഷ്ണകളും ആണിനു മാത്രം പറഞ്ഞിട്ടുള്ള ഒന്നല്ല എന്ന് കാട്ടിത്തരുന്നുണ്ട്.
ഓർമ്മ വെച്ചപ്പോ മുതല് വഴക്കാ. ജീവിതത്തോട് തന്നെ മടുപ്പായി. അതുകൊണ്ടായിരിക്കും
ആരുമായിട്ടായിരുന്നു വഴക്ക്? ബിയാട്രീസുമായിട്ടാ?
അവരോടാ കൂടുതല്. ഞാൻ എന്തു തൊട്ടാലും അവർ വഴക്കിന് വരും. ആദ്യമൊക്കെ എന്നെ തല്ലുമായിരുന്നു. തല്ലുകൊണ്ട് സഹിയിട്ടപ്പോ ഒരു ദിവസം ഞാൻ തിരിച്ചു തല്ലി. പിന്നെന്നും ഞങ്ങൾ തമ്മിൽ അടിയായിരുന്നു. അടിച്ചടിച്ച് ഞാൻ ജയിച്ചു. എന്നാലും ആ വീട്ടിൽ കഴിയണേൽ എനിക്ക് ഈ വഴി തെരഞ്ഞെടുത്തേ പറ്റുള്ളായിരുന്നു. അതിനുള്ള മാർഗമൊക്കെ അവരൊപ്പിച്ചുകൊണ്ട് വരികയായിരുന്നു.
നാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
എന്തായാലും നശിക്കും. എന്നാ പിന്നെ അന്തസ്സായിട്ട് നശിച്ചൂടെ? ആശ തീർത്ത് മരിച്ചൂടെ?
കാലം തെറ്റിയ മഴയായെത്തിയ രണ്ടാം വരവിൽ അവൾ ആദ്യത്തേതിനേക്കാൾ സുന്ദരിയായിരുന്നു. അത്യുച്ചത്തിലുള്ള തൻ്റെ ചിരി മേമ്പൊടിയാക്കി ക്ലാര തുടർന്നുള്ള ഓരോ സീനിലും നിറഞ്ഞു നിന്നു. അടച്ചുമൂടിയ മുറികൾക്കുള്ളിലെ മടുപ്പിനെ മറികടക്കാൻ പാതിരാ നേരത്ത് നടക്കാൻ കൊതിച്ച ക്ലാര സ്വാതന്ത്ര്യമോഹങ്ങളുടെ പരകോടിയിൽ ജീവിക്കുന്ന സ്ത്രീ ജീവിതങ്ങളുടെ പ്രതിരൂപമായി. പരസ്പരം മതിമറന്ന് തൃശൂർ നഗരത്തിന്റെ പാതിരാവേളയിൽ ആലിംഗനബദ്ധരാവുന്ന ജയകൃഷ്ണനും ക്ലാരയും പ്രണയ തീക്ഷ്ണതയുടെ മറുവാക്കാവുന്നുണ്ട്.
വേഷം എങ്ങനെ?
കൊള്ളാം. നിന്നെ പോലെ മോഹശ്രീയുള്ള പെൺകുട്ടികൾക്ക് ഏറ്റവും യോജിക്കുന്ന വേഷം.
അപ്പോ എന്റെ ഏറ്റവും സ്യൂട്ടബിൾ ഡ്രസ് ഇതാന്നാണോ പറയുന്നത്?
അതെ, ഇതല്ലെങ്കിൽ പിന്നെ ഒരു വേഷം ഇല്ലാതെ.
വേശ്യയെ സ്നേഹിച്ച തമ്പുരാൻകുട്ടി കാമുക ചിത്രങ്ങളെയെല്ലാം മാറ്റി വരയ്ക്കുകയായിരുന്നു. കണ്ടിരുന്ന പ്രേക്ഷകർ പോലും പ്രണയത്തിന് പൊതുനിർവചനങ്ങൾ എഴുതി ചേർത്തിരിക്കണം. ചുവരുകളില്ലാത്ത, മേലേക്ക് നോക്കിയാൽ മേഘങ്ങളെ കാണാനാവുന്ന, രാത്രിയും പകലും മാറി മറിയുന്നത് കാണാനാവുന്ന ഒരു കുന്നിൻ മുകളിൽ അവർ അന്ന് കൂടാൻ തീരുമാനിക്കുന്നു. ക്ലാര എന്ന നിഗൂഢതകൾ നിറഞ്ഞ സ്ത്രീയെ പ്രേക്ഷകനും അതേസമയം ജയകൃഷ്ണനും മനസ്സിലാക്കുന്ന ഒരു സീനായിരുന്നു പിന്നീട്.
എനിക്കാ ഭ്രാന്തന്റെ കാലിലെ മുറിവാകാൻ കൊതിയാവുക. ചങ്ങലയുടെ ഒരൊറ്റ കണ്ണിയുമായിട്ട് മാത്രം ബന്ധമുള്ള ഉണങ്ങാത്ത ഒരു മുറിവ്.
ഭ്രാന്തന്റെ കാലിലെ മുറിവാകാൻ, ചങ്ങലയിലെ ഒറ്റ കണ്ണിയുമായി മാത്രം ബന്ധമുള്ള ഉണങ്ങാത്ത മുറിവാകാനും കൊതിച്ച ക്ലാരയിൽ അവളുടെ അസ്തിത്വം വെളിവാകുകയായിരുന്നു. ദുരൂഹസുന്ദരമായ ആ പ്രണയത്തിന്റെ നൈർമല്യം വെളിവാക്കുന്ന ഒരു സീനും ഇവിടെ കാണാം.
ഞാൻ എപ്പോഴും ഓർക്കും, ഓരോ മുഖം കാണുമ്പോഴും ഓർക്കും.
മുഖങ്ങളുടെ എണ്ണം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. ഇങ്ങനെ കൂടിക്കൂടി ഒരു ദിവസം ഇതങ്ങ് മറക്കും.
മറക്കുമായിരിക്കും അല്ലേ?
പിന്നെ മറക്കാതെ.
പക്ഷെ എനിക്ക് മറക്കണ്ട.
ജയകൃഷ്ണനോട് ക്ലാരയ്ക്ക് പ്രകടമാവുന്ന അടുപ്പത്തിന്റെ വൈകാരികത വെളിവാക്കുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. അതിഭീകരമെന്ന് പറയാവുന്ന അമ്പരപ്പിലേക്കും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിലേക്കും പ്രേക്ഷകനെ കൊണ്ടെത്തിച്ച സംവിധായകൻ ക്ലാരയുടെ മൂന്നാം വരവ് കാത്തിരിക്കുവാൻ കാണികളെ പ്രേരിപ്പിക്കുകയായിരുന്നു അവിടെ. ഒടുവിൽ അത് സംഭവിക്കുന്നു. ക്ലാരയുടെ മൂന്നാം വരവ്. രാധയും ജയകൃഷ്ണനുമായുള്ള വിവാഹത്തിന്റെ ഏതാണ്ട് ഒരു മാസം മുൻപേ. ആ വിവരം അറിഞ്ഞ രാധയിൽ അസ്വസ്ഥതകൾ ജനിച്ചു. അല്പം കലുഷിതമായ അവസ്ഥകൾ കാണികളെയും മനോവിഷമത്തിലാക്കി. ആകാംക്ഷ നിറഞ്ഞ മൂന്നാം വരവിൽ ക്ലാര ജയകൃഷ്ണനെയും കാണികളെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു.
ശരിക്കു പറഞ്ഞാൽ ഞങ്ങൾ ഇതിനിടെ ഒന്ന് രണ്ട് വട്ടം ഇതുവഴി കടന്നുപോയതാ.
എന്നിട്ട് എന്തേ അറിയിച്ചില്ല?
അത് ഓർക്കാതിരിക്കാൻ, കാണാതിരിക്കുമ്പോ മറക്കാൻ കുറച്ചുകൂടെ എളുപ്പമല്ലേ?
ശ്രദ്ധിച്ചു എന്നറിയില്ല, ക്ലാരയുടെ മൂന്നാം വരവിൽ മഴയുടെ കൂട്ടുണ്ടായിരുന്നില്ല. മുൻപെല്ലാം ക്ലാരയുടെ വരവിന് മുന്നോടിയായി എത്തിയ മഴ പ്രേക്ഷകനെയും പ്രണയക്കുളിരിൽ ആറാടിച്ചു. പക്ഷേ ഇത്തവണ മഴ മാറി നിന്നു. രാധ മണ്ണാറത്തൊടിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരിരുവരും തമ്മിൽ കാണുകയില്ല എന്നുള്ള ജയകൃഷ്ണന്റെയും രാധയുടെയും ശപഥം ഊട്ടി ഉറപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയായിരുന്നു അത്. ഓരോ പുരുഷനിലും ജയകൃഷ്ണന്മാരുണ്ട്, ഓരോ സ്ത്രീയിലും രാധയുടെ അംശമെങ്കിലും. എന്നാൽ ക്ലാരയെ അങ്ങനെ കണ്ടെത്തുക എളുപ്പമല്ല. അത് പത്മരാജനെ കഴിഞ്ഞിട്ടുള്ളൂ, അതും തൻ്റെ പാത്രസൃഷ്ടിയിലൂടെ മാത്രം.
എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യം ഞാൻ അവൾക്ക് കത്തെഴുതുമ്പോ മഴ പെയ്തിരുന്നു. ആദ്യം ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴും മഴ പെയ്തു.
എന്താ കുട്ടിയുടെ പേര്?
ക്ലാര.